Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ സംസ്കൃത അധ്യാപക കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ പ്രശ്നോത്തരി മത്സരവും സതീഷ് കുമാർ മാസ്റ്റർ അനുസ്മരണവും നടത്തി. ആല യു പി വിദ്യാലയത്തിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ എ ഇ ഒ പി മൊയ്തീൻ അധ്യക്ഷനായി. കുന്നംകുളം G M G H S എസിലെ സംസ്കൃതം അധ്യാപികയായ ഡോക്ടർ ഉമ സി എൻ മുഖ്യപ്രഭാഷണം നടത്തി.
തിരിച്ചിട്ട് കഴിഞ്ഞാൽ രാമയാവും, അതിനൊരർത്ഥമുണ്ട്. പക്ഷെ മര എന്നുള്ള ശബ്ദത്തിന് അർത്ഥമൊന്നുമില്ല. പക്ഷേ വാൽമീകിയാകാൻ തയ്യാറെടുക്കുന്ന രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളന് ഒരു ഗുണമുണ്ടായിരുന്നു, തന്റെ തെറ്റുകളിൽ പശ്ചാത്താപം. ആ പശ്ചാത്താപത്തിൽ നിന്ന് വാൽമീകിക്ക്, രത്നാകരന് മറ്റൊരു ഗുണമുണ്ടായി. എന്താ? ഗുരുവിലുള്ള ശ്രദ്ധ. ഗുരു പറയുന്നത് എന്താണോ അതിനെ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ലാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഈ ശ്രദ്ധ നമ്മൾ കേട്ടിട്ടുണ്ട്, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അറിവ് ആർക്കുള്ളതാണ്? ശ്രദ്ധയുള്ളവർക്കുള്ളതാണ്. ശ്രദ്ധയില്ലാത്തവർക്ക് അറിവ് കിട്ടില്ല. നമ്മൾ എന്തറിവ് നേടുകയാണെങ്കിലും അതെന്തോ ആകട്ടെ, ചെറുതോ വലുതോ ആകട്ടെ, ശ്രദ്ധയില്ലാതെ നേടാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ള തീവ്രമായ ശ്രദ്ധയുണ്ടായിരുന്ന രത്നാകരൻ നിരന്തരമായ രാമശബ്ദ ഉച്ചാരണത്തിലൂടെ, നിരന്തരമായ ജപയജ്ഞത്തിലൂടെ, ഭഗവത്ഗീത കുറച്ചൊക്കെ കേട്ടിട്ടുള്ളവരായിരിക്കും അല്ലേ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി. ജപയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ജപിക്കുക എന്ന് പറഞ്ഞാൽ? നിരന്തരമായി ഉരുവിടുക. ഉരുവിടുന്ന സമയത്ത് ശ്രദ്ധ മാറില്ലേ? നിങ്ങളൊക്കെ വൈകുന്നേരം പ്രാർത്ഥിക്കാറുള്ളവരല്ലേ?
Govindan master, doctor M V Vivek master, P S Unnikrishnan master, Jith master, Lincy teacher എന്നിവർ നേതൃത്വം നൽകി. ശ്രീ ഗുരുപദം സന്തോഷ് മാസ്റ്റർ ക്വിസ് മാസ്റ്ററായ മത്സരത്തിൽ യു പി വിഭാഗം first Shivada C D, G U P S Konathukunnu, second Malavika R Menon, G U P S Karumathra. H S വിഭാഗം first Ananthakrishna, G K V H S S Eriyad, second Shri Vidyamba, G H S S Pullut എന്നീ വിദ്യാർത്ഥികൾ സമ്മാനാർഹരായി.
അഗസ്ത്യഃ.